വിവരങ്ങൾ പറയൂ ബൽറാം, നമ്മളിവിടെ റെഡി, പറഞ്ഞോളൂ. ഇന്ന് ബ- ബൽറാമിനെ വിളിച്ചപ്പോൾ കണ്ടില്ലേ വിനീതയുടെ മുഖത്തൊരു ചിരി.
എസ്
ആ
വിനീത് ഞാൻ ചിരിച്ചില്ലല്ലോ.
എസ് കെ എൻ, ഡൽഹിയിൽ B J P ആസ്ഥാനത്ത് ഏതാണ്ട് ബീഹാറിലെ ഫലം ഏതാണ്ട് നേരത്തെ തന്നെ ഉറപ്പിച്ച ഒരു മട്ടാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങൾ, വിജയാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ B J P ആസ്ഥാനത്തുള്ള അടുക്കളയിൽ ഇവിടെ മധുരപലഹാരങ്ങൾ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ അവർ ഈ പരിപാടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അത്രത്തോളം വലിയ ഒരു ഉറപ്പ്, ഒരു ആത്മവിശ്വാസം ഇത്തവണ ബി ജെ പിക്ക് ബീഹാറിന്റെ കാര്യത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാകുന്നത്. മാസങ്ങളായി നടത്തിയ പ്രവർത്തനങ്ങൾ ഗുണം കണ്ടിട്ടുണ്ട് എന്ന ഒരു ആത്മവിശ്വാസം, അത് പ്രത്യേകിച്ചും എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളെല്ലാം വന്നതും എല്ലാം തന്നെ ബി ജെ പിക്ക് അനുകൂലമായ അല്ലെങ്കിൽ എൻ ഡി എക്ക് അനുകൂലമായ ഒരു സാഹചര്യം തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതിൻ്റെ ഒരു ആവേശം ഇവിടെയും കാണാനാകും. നല്ല മധുരമുള്ള ജിലേബിയും മറ്റ് മധുരപലഹാരങ്ങളും എല്ലാം തന്നെ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വിജയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് കാണുമ്പോൾ മുതൽ തന്നെ ഇതിൻ്റെ വിതരണവും ആരംഭിക്കും. അത്രത്തോളം ആത്മവിശ്വാസം ഇത്തവണ ബീഹാറിന്റെ കാര്യത്തിൽ ബി ജെ പിക്ക് ഉണ്ട് എന്ന് ഉറപ്പാണ്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ആരും തന്നെ ആസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടില്ല. എന്നാൽ ആദ്യ ഫലസൂചനകൾ ലഭ്യമായി തുടങ്ങുന്ന ഘട്ടം മുതൽ തന്നെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരും. കൂടുതൽ ആഘോഷങ്ങൾ ഇത്തവണ ഉണ്ടാകും. എന്നാൽ അതിര് കടന്നുള്ള ആഘോഷങ്ങൾ ഇത്തവണ വേണ്ട, പടക്കങ്ങൾ പൊട്ടിക്കൽ അടക്കമുള്ള ആഘോഷ പരിപാടികൾ വേണ്ട എന്ന നിർദ്ദേശം പ്രവർത്തകർക്ക് ബി ജെ പി നേതൃത്വം നൽകിയിട്ടുണ്ട്. അത് ഡൽഹി സ്ഫോടനത്തിന്റെ ഒരു കൂടി ഒരു പശ്ചാത്തലത്തിലാണ് അത്തരത്തിലുള്ള
ഇത് അതിര് കടന്ന ആഘോഷങ്ങൾ വേണ്ട.
അതെ അതെ അതെ.
എപ്പോഴാ നടത്തില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.